ഞാൻ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ തവണയാണ് ഞാൻ ഈ ഒരു Q N A video ചെയ്യുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു രണ്ട് തവണ ചെയ്തതും അത് ഒന്ന് സൗണ്ടില്ല, ഒന്ന് ഇരുട്ടായിപ്പോയി, ഒരുമാതിരി ഞാൻ സൗണ്ട് കുറച്ച് പറയുന്നു, വണ്ടിയിലിരുന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കറക്റ്റ് അടിപൊളിയായിട്ടൊരു Q N A ചെയ്യാം എന്നുള്ളത്. സോ ഇന്നൊരു Q N A video ആണ്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഇപ്പോഴല്ല, ഒരു വൺ വീക്ക് ഒക്കെ ആയി കാണും, ഒരു ടു വീക്ക് എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് മേക്കപ്പൊക്കെ ചെയ്തു. വീട്ടിലിരിക്കുകയാണെങ്കിലും ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു ഒരു മൂഡ് മേക്കപ്പ് ചെയ്തൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഞാൻ കുറച്ച് മേക്കപ്പ് അങ്ങോട്ട് ചെയ്തു, കുറച്ച് ഫൗണ്ടേഷനും ഞാൻ ഇതുവരെ ഇടാത്ത കുറച്ച് ലിപ്സ്റ്റിക്കും പിന്നെ ഐ ഷാഡോയും ഐബ്രോയും ബ്ലഷും ഹൈലൈറ്ററും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യനിലോട്ട് കിടക്കാം. എന്തിനാണ് നമ്മളെ ബ്രോനെ ഒഴിവാക്കിയത്? ഓക്കെ, ഉദ്ദേശം മനസ്സിലായി, എൻ്റെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ജീവിച്ച് പോകാനായിട്ട് പറ്റില്ല. നമ്മൾ ലൈഫിലോട്ട്, നമ്മളൊരു റിലേഷനിൽ നിന്ന് നമ്മളൊരു റിയൽ ലൈഫിലോട്ട്, റിലേഷനിലാകുമ്പോൾ റിയൽ അല്ല എന്നല്ല, റിലേഷനിൽ നിന്ന് നമ്മൾ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവുമ്പോഴത്തേക്കും മാത്രമാണ് നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് വരിക എന്ന് ഞാൻ പറഞ്ഞ് മാത്രമേ കേട്ടിട്ടുള്ളൂ. ബട്ട് ഞാൻ അനു അത് അനുഭവിക്കുന്നത് അത് എൻ്റെ ലൈഫിൽ വന്നപ്പോഴാണ്. സോ നമ്മളെ ലൈഫ് ഒരിക്കലും നമ്മുടെ പുറത്തു നിന്ന് നിങ്ങൾ കാണുന്ന പോലെ ആയിരിക്കില്ല ഉള്ളിലുള്ള നമ്മുടെ ലൈഫ്. സോ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ലൈഫ് വേണ്ട എന്ന് വിചാരിച്ചത്. പിന്നെ കുറേ ആൾക്കാരുടെ കമൻസ് ഉണ്ടായിരുന്നു ഫെയിം ആയപ്പോൾ ഒഴിവാക്കി എന്നുള്ളത്. ഈ ഫെയിം കൊണ്ടൊരിക്കലും ഒരാൾക്കും ജീവിക്കാൻ വേണ്ടി പറ്റി ജീവിക്കാൻ പറ്റില്ല എന്നല്ല. ഫെയിം മാത്രം കെട്ടിപ്പിടിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി ലൈഫ് ഒരിക്കലും മുന്നോട്ട് പോവില്ല. ഓക്കെ, കുറേ ആൾക്കാരുടെ വിചാരം അതാണ്. സോ നിങ്ങളുടെ ഫസ്റ്റ് ആലോചിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ആ ആളെ അല്ലെങ്കിൽ അത് ഇപ്പോൾ പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, അവർ പാർട്ട്ണറിനെ കണ്ടെത്തി കല്യാണം കഴിച്ച് കഴിയുമ്പം ഏതൊരു വ്യക്തിയായാലും കുറച്ച് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ എങ്ങനെയായാലും സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴത്തേക്കും ആൾക്കാർ തിരിച്ചറിയും. അപ്പോൾ ഞാൻ പണ്ട് മുതലേ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ചെയ്യുന്നത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തു. ഓക്കെ, സോ ഓക്കെ നിങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ഷാർജയിൽ എവിടെയാണ്? ഞാൻ ഷാർജയിൽ മുവേലയിലാണ്. ഓക്കെ, ഞാൻ വർക്ക് ചെയ്യുന്നത് മുവേലയിലാണ്, താമസിക്കുന്നത് മുവേലയിലാണ്.
സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, ഇപ്പോഴത്തെ ലൈഫ് എങ്ങനെയുണ്ട്? ഞാൻ സത്യം പറയുകയാണെങ്കിൽ അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണെന്നും ഭയങ്കര ഹാപ്പിയാണെന്നും അല്ല പറയുന്നത്. നമ്മളൊരു മീഡിയം ലെവലിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര സൂപ്പറായിട്ടാണ് ജീവിക്കുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ കുഴപ്പമില്ലാണ്ട് പോകുന്നു. നിങ്ങൾ ദുബായിൽ വന്നു കഴിഞ്ഞാൽ മീറ്റാക്കാൻ പറ്റുമോ? ഇൻഷാല്ലാ നോക്കാം. ഇയാൾ മൊഞ്ചിനൊന്നും ഒരു കുറവുമില്ലല്ലോ മാഷാ അല്ലാ. എല്ലാവർക്കും അതിൻ്റേതായ മൊഞ്ചുണ്ട്. അതൊരിക്കലും നമ്മൾ ഒക്കെ കുറച്ച് മൊഞ്ച് ഇങ്ങോട്ട് തായോ എന്ന് പറഞ്ഞ അങ്ങനെയല്ല. പക്ഷേ അൽഹംദുലില്ലാ പടച്ചോനായിട്ട് നമുക്കൊരു ഒരു സംഭവം തന്നിട്ടുണ്ട്. അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഞാൻ അങ്ങനെയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾ single or married life which one is best? അത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു പാർട്ട്ണർ അനുസരിച്ചിരിക്കും. ഇപ്പോൾ പാർട്ട്ണർ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ മാരേജ് ലൈഫ് സൂപ്പറായിരിക്കും. അത് അത് നമ്മൾ ചൂസ് ചെയ്യുന്ന ലൈഫ് പോലെ ഇരിക്കും. ഒരിക്കലും നമുക്ക് ഓക്കെ സിംഗിൾ ലൈഫാണ് ബെറ്റർ അല്ലെങ്കിൽ മാരേജ് ലൈഫാണ് ബെറ്റർ എന്ന് പറയാൻ പറ്റില്ല. ബട്ട് കുറച്ചും കൂടി എനിക്ക് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നമ്മൾ സിംഗിളായിട്ടിരിക്കുമ്പോൾ നമ്മുടെ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി, വേറൊരാളുടെ കാര്യം നമ്മൾ നോക്കണ്ട. സോ അത് തന്നെയായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. ബട്ട് മാരീഡ് ലൈഫ് അടിപൊളിയായിട്ട് പോകുന്ന ആൾക്കാരും നമ്മുടെ ഈ ഇടയ്ക്കൊക്കെ ഉണ്ട്. Lipstick brand and colour give answer. അതിലേതാണ് ലിപ്സ്റ്റിക്ക് ഇട്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പം തന്നെ ഇട്ടിരിക്കുന്നത് മിക്സ് ചെയ്തിട്ടാണ്. സോ ഞാനങ്ങനെ ഒറ്റ ഷെയ്ഡ് ഉണ്ടാവില്ല, ഒരുപാട് ഷെയ്ഡ് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. സ്നാപ്ചാറ്റ് I D, എനിക്ക് സ്നാപ്ചാറ്റ് ഞാൻ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ വേണ്ടി മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, അല്ലാണ്ട് എനിക്ക് യൂസ് ചെയ്യാൻ അറിയില്ല. കരാമയിലാണോ? കരാമയിലല്ല. കുറേ ആൾക്കാരുടെ വിചാരം ഞാൻ കരാമയിലാണ് താമസിക്കുന്നതെന്നാണ്. കരാമയല്ല, ഞാൻ കരാമ വന്ന് ഇങ്ങനെ വരിക പോവുക വരിക പോവുക ആ ഒരു സംഭവമാണ്. പിന്നെന്താണ് എൻ്റെ മൊഞ്ചിൻ്റെ രഹസ്യം? കാരണവരായിട്ട് തന്ന ഭംഗിയും കോലമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു. ടീത്ത് എങ്ങനെ ഇത്ര കളറായത്? ഞാനത് നമ്മൾ എന്താ പറയുക, ടീത്ത് വൈറ്റനിങ് ആണോ ചെയ്തതെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി ഇൻസ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കയറി കണ്ടു നോക്കുക. ഓക്കെ, പിന്നെ നാട്ടിലോട്ട് എപ്പോഴാണ് ഇനി വരുന്നതെന്നുള്ളത്, നാട്ടിലോട്ട് ഇപ്പോഴൊന്നും വരാനായിട്ട് ഞാൻ ചാൻസ് ഇല്ല. കാരണം എനിക്ക് നാട്ടിലോട്ട് ഇപ്പോഴൊന്നും വരാനായിട്ട് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴൊന്നും വരാനുള്ള ചാൻസും ഇല്ല. തനിക്ക് എത്ര വയസ്സുണ്ട്? പെൺകുട്ടികളോട് വയസ്സും ചെക്കന്മാരോട് മറ്റേ സാലറിയും ചോദിക്കരുതെന്നാണല്ലോ. സോ എന്നോടും അത് ചോദിക്കരുത്, എനിക്ക് അതിനോട് താല്പര്യമില്ല. പിന്നെ ഏതാണ് ഫിൽട്ടർ? ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത്, സ്റ്റോറി ഇടുന്ന സമയത്ത് കുറേ ആൾക്കാർ പറയും ഞാൻ ഏതാ ലിപ് ഫിൽട്ടർ ഇട്ടിരിക്കുന്നത്, ഞാൻ ഏതാ ഫിൽട്ടർ ഇട്ടിരിക്കുന്നത്. സത്യം പറയാലോ, ഞാൻ ആ ഇൻസ്റ്റയിൽ ഫിൽട്ടർ ഇട്ടിട്ടല്ല ഇടുന്നത്. ഫിൽട്ടറാണ് നമ്മൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ മുകളിൽ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ കാണിക്കും ഫിൽട്ടറാണെന്നുള്ളത്. സോ ഫിൽട്ടർ അല്ല ഞാൻ ഇടലുള്ളത്. ഓക്കെ, ഞാൻ എൻ്റെ ഒറിജിനലാണ് കാണിക്കലുള്ളത്. പിന്നെ നിങ്ങൾ കിസീസിലുണ്ടോ? ഞാൻ കിസീസിലാണ്, ഞാൻ പക്ഷെ വരാറുണ്ട്, കിസീസിലൊക്കെ വരാറുണ്ട്. Planning any next trip, which was the place? ഞാൻ പ്ലാനിങ് ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ പ്ലാനിങ് ചെയ്തത് നമ്മളത് പറയാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ കുറച്ചൊക്കെ വിശ്വസിക്കുന്നുണ്ട്. സോ നമുക്ക് നടന്നു കഴിഞ്ഞിട്ട് പറയാം. പിന്നെ അങ്ങനെയൊന്നും പ്ലാനിങ് ഒന്നുമില്ല. എനിക്ക് എവിടെ പോയാലും ഞാൻ ഹാപ്പിയാണ്. ഞാൻ എപ്പോഴും വീഡിയോ കാണുമ്പോൾ കരാമയാണല്ലോ. അത് കുറേ ആൾക്കാരുടെ ഡൗട്ടാണ് ഞാൻ കരാമയിലാണെന്ന്. കരാമയിലല്ല, ഞാൻ ഉള്ളത് ഷാർജയിലാണ്. ഞാൻ പിന്നെ മല്ലുവിൻ്റെ കൂടെ ഇപ്പം നിങ്ങൾ എൻ്റെ ഇൻസ്റ്റ യൂട്യൂബ് കാണുന്നവരാണെങ്കിൽ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നെങ്കിൽ അറിയാം ഞാൻ കരാമയിൽ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലുവിൻ്റെ കൂടെ, മല്ലു കരാമ എന്ന് പറയുന്ന ആളുടെ കൂടെ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും കരാമയായിരിക്കും ഉണ്ടാവുക. സോ അതുകൊണ്ടാണ്. ഓക്കെ, അല്ലാണ്ട് ഇതൊന്നുമില്ല. പിന്നെ ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തോ? ഞാൻ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നോസ് പിൻ റിമൂവ് ആക്കി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പനി പിടിച്ച സമയത്ത് എനിക്ക് നോസ് പിൻ ഇട്ടിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല. ഈ മൂക്കൊലിപ്പ് കാരണം നമുക്ക് മര്യാദയ്ക്കൊന്നും മൂക്കൊലിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഞാൻ ഊരി വെച്ചതാണ്, പിന്നെ ഇട്ടിട്ടില്ല. പിന്നെ ഒരു ഒരു മൂഡ് തോന്നിയില്ല, അപ്പം ഞാൻ ഇട്ടതുമില്ല. മഹിന, നിങ്ങളെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട്? എൻ്റെ ഫാമിലിയിൽ ഞാൻ, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, ഇത്രയും പേര് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കിക്കൂടെ? നമ്പർ വൺ ആവും യു എയിൽ. എനിക്ക് എ ടു ഇസഡ് അറിയാത്തൊരു കാര്യമാണ്. പിന്നെ ഞാനത് ചെയ്തിട്ട് എന്തിനാ വെറുതെ കടം കയറ്റി വെക്കുന്നത്? എനിക്ക് അങ്ങനത്തെ പരിപാടിയൊന്നും പറ്റില്ല. പിന്നെ ലിപ്പ് ഫസ്റ്റ് ഉണ്ടായിരുന്ന പ്ലംബി ലുക്ക് പോയല്ലോ എന്തുകൊണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്ലംബി ലുക്ക് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അത് നമ്മൾ ചെയ്ത് ഒരു ടു ത്രീ മന്ത് എടുക്കും നമുക്കതൊന്ന് സെറ്റായി വരാൻ. ഇപ്പം എൻ്റെ ലിപ്പ് സെറ്റായിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ച പോലത്തെ എൻ്റെ ലിപ്പ് തന്നെയാണ് ആയിരിക്കുന്നത്. ഫസ്റ്റ് ചെയ്ത സമയത്ത് ആ ഒരു ചെയ്തതിൻ്റെ നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, അപ്പം അതൊന്ന് പിന്നെയാണ് അത് സെറ്റായി വരുന്നത്. അത് ഡോക്ടർ ഓൾറെഡി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ യു എ നിന്നാണ് ചെയ്തത്. എനിക്ക് കുറച്ചും കൂടി എന്താ പറയുക, വിശ്വാസം യു എയിലായിരുന്നു. ഒത്തിരി സുന്ദരിയായിട്ടുണ്ട് കാണാൻ. Thank you so much. പിന്നെ ഫേവറേറ്റ് ആക്ടർ ഇൻ മലയാളം. എനിക്ക് അങ്ങനെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമില്ല. എനിക്ക് ഏത് സിനിമ കാണുന്നോ നമ്മൾ ആ സിനിമയിൽ നമ്മൾ ആക്ടറാണല്ലോ. അപ്പോൾ എനിക്ക് എല്ലാ ആക്ടേഴ്സിനെയും എനിക്കിഷ്ടമാണ്. ആ സിനിമ കാണുമ്പോൾ അടിപൊളി സിനിമ അങ്ങനെ തോന്നാറുണ്ട്. പിന്നെ നാട്ടിലെവിടെയാണ്? ഞാൻ നാട്ടിൽ പാതി കൊല്ലം പാതി കോഴിക്കോടാണ്. എൻ്റെ ഉമ്മ കൊല്ലവും എൻ്റെ വാപ്പ കോഴിക്കോടാണ്. സോ അങ്ങനെ. ഡേ ഇൻ my life ഒന്നും യൂട്യൂബിൽ ഇല്ലല്ലോ. ഞാൻ ഇടണമെന്ന് എന്നും രാവിലെ എണീക്കുമ്പോൾ വിചാരിക്കും. രാവിലെ എണീക്കുമ്പോഴില്ല, ഉച്ച ആകുമ്പോഴത്തേക്കും വിചാരിക്കും. പക്ഷെ ഞാൻ ആ കാര്യം മറന്നു പോകും.
പിന്നെ ബ്രൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്ത് ചെയ്തായിരുന്നോ, എന്താണെന്ന് പറയാമോ? സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ബ്രൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ്സിനോട് ഒന്നും താല്പര്യമില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് പെർമനൻ്റ് ആണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ കുറേ കുട്ടികൾ എന്നോട് വന്ന് ചോദിക്കും, ഇത്ത ഇത്ത വെളുത്തല്ലോ, ഇത്ത എങ്ങനെയാണ്? എന്നോട് നേരിട്ട് കണ്ട കുട്ടികൾ വന്ന് ഇൻസ്റ്റയിൽ ചോദിക്കലുണ്ട്, ഇത്ത ഞാൻ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഇത്ത ഇത്ര ഇതുണ്ടെന്ന് അറിയില്ല, മൊഞ്ചുണ്ടെന്ന് അറിയില്ല, ഇത്ത എങ്ങനെ വെളുത്തത്, അതെന്താ സംഭവം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും ചെയ്തിട്ടല്ല. നമ്മുടെ ഒരു ഹോർമോൺ ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ ബോഡിയിൽ മാറ്റങ്ങൾ വരും. അപ്പം അതുകൊണ്ടാണ് ചില ആൾക്കാർ തടി വയ്ക്കും, കളർ വയ്ക്കും, അങ്ങനെ ഇങ്ങനെ മാറ്റങ്ങൾ വരും. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാൻ എനിക്കറിയില്ല. പിന്നെ പിന്നെന്താണ് ചോദിക്കുന്നുണ്ടത്, എവിടെ ഈ അടുത്ത് ഏതെങ്കിലും ഡേറ്റിങ്ങിന് പോയിരുന്നു? Don't waste your age, enjoy dating. Wow, അടിപൊളി മോട്ടിവേഷനാണല്ലോ കുട്ടി. ഈ ഡേറ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ ഇത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ചായ കുടിക്കാൻ പോകുന്നതാണെങ്കിൽ ഞാൻ ചായ കുടിക്കാൻ പോവാറില്ല, കാരണം എനിക്ക് ചായയോട് താല്പര്യമില്ല. അപ്പോൾ അങ്ങനത്തെ ചെയ്യാനും താല്പര്യമില്ല. പിന്നെ ഏജ് ഇതാന്ന് വിചാരിച്ചിട്ട് എന്തും ചെയ്യാമെന്നല്ലല്ലോ, ആണോ? എനിക്കറിയില്ല. പിന്നെന്താ, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്ന അതേ ഫീൽഡ് നാട്ടിലേക്ക് മാറണമെന്ന് തോന്നിയിട്ടുണ്ട്? ഒരിക്കലുമില്ല. എനിക്ക് എൻ്റെ ജോബ് ഇവിടെയും എനിക്ക് ഇവിടെ സെറ്റിൽഡ് ആവാനാണ് ഇഷ്ടം. കാരണം എനിക്ക് നാടത്ര ഇഷ്ടമില്ല എന്നല്ല, ബട്ട് നാട്ടിനെക്കാട്ടിയും കുറച്ചും കൂടി എനിക്ക് താല്പര്യം യു എ ആണ്. സോ ഞാൻ ഇവിടെയാണ് കുറച്ചും കൂടെ ഹാപ്പി. എനിക്കെന്ന് പറഞ്ഞാൽ നാട് ഇഷ്ടമല്ല എന്നല്ല കേട്ടോ. Favourite food and favourite your gallery picture. എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാ പിക്ചറും ഇഷ്ടം. ഉറക്കം വരുന്നത് അപ്പം ഒരു ദൈവമേ, ഒരു മണിയായോ? അല്ലല്ലല്ല, പതിനൊന്ന് ഇരുപത്താറ്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തത് ഒരു മണിക്ക്. അപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഒരു മണിയായെന്ന്. ഞാനങ്ങനെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത് കൂടുതലും ഫ്രൈഡ് റൈസ്, ബിരിയാണി, നൂഡിൽസ്, ഈ സാധനങ്ങളാണ് എനിക്ക് ഫേവറേറ്റ്. ഇപ്പോൾ പക്ഷേ കുറച്ച് മീനിനോട് ഭയങ്കര താല്പര്യമുണ്ട്. പിന്നെ സ്ലിം ആയാലോ ഡയറ്റ് പ്ലാൻ ഉണ്ടോ ഒക്കെ അല്ലേ എന്ന്. ഡയറ്റ് ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഡയറ്റ് ചെയ്യാറില്ല. ഞാൻ ഡയറ്റ് ചെയ്യണം എന്നല്ല, എനിക്ക് ജസ്റ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് പോകാൻ ഭയങ്കര മടിയാണ്. ഞാൻ ഇന്നേ വരെ എൻ്റെ ലൈഫിൽ ജിമ്മിൽ പോയി ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടില്ല. പിന്നെ best advice you want to give about life. Okay, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ കുറിച്ചിട്ട് ഒരു ബെസ്റ്റ് അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഞാൻ എന്നോട് തന്നെ പറയുന്നൊരു കാര്യമാണ്, ആർക്കും വേണ്ടി നമ്മൾ നമ്മളെ ഒരുപാട് അങ്ങ് കൊടുക്കാതിരിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ എൻഡ് ഓഫ് the day അവർ നമ്മുടെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ ആൾക്കാർക്കും ഒരാളെങ്കിലും ലൈഫിൽ നിന്ന് പോയ ആ ഒരു സിറ്റുവേഷൻ അനുഭവിക്കുന്നവരായിരിക്കും. ഈ ലോകത്ത് ഒരാളുടെ ലൈഫിൽ നിന്നെങ്കിലും ഒരാൾ പോയിട്ടുണ്ടാവും. അതിപ്പോൾ റിലേഷൻ തന്നെ ആവണമെന്നില്ല, ആരും ആയിക്കോട്ടെ. സോ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മൾ ഭയങ്കരമായിട്ട് അറ്റാ അറ്റാച്ച്ഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ നിന്ന് നമ്മൾ അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പുറത്ത് വരാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. പിന്നെ ഇനി കല്യാണം ഉണ്ടാവും, ഓഫ് കോഴ്സ് ഉണ്ടാവും, പക്ഷേ കുറച്ച് തീരുമാനിച്ചിട്ടൊക്കെ ആയിരിക്കും ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. പിന്നെ do you go to the gym, do you like gym? അതിന് ഞാൻ പോയാലല്ലേ എനിക്ക് ജിം ഇഷ്ടപ്പെടുള്ളൂ, ഞാൻ പോവാറില്ല. മാരേജ് നോക്കുന്നുണ്ടോ? എല്ലാവർക്കും എന്താ എന്നെ കല്യാണം കഴിപ്പിച്ചുവിടാൻ അത്ര താല്പര്യം? നോക്കുന്നില്ല. ഇതെന്നാ ലൈസൻസ് എടുക്കുക? നിങ്ങളെ കാർ ഡ്രൈവ് ചെയ്യുന്നത് കാണാൻ ആഗ്രഹമുണ്ട്. Love from Qatar. ഞാൻ എടുക്കും, എടുക്കാതിരിക്കില്ല, ഉറപ്പായിട്ടും ഞാൻ എടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആഗ്രഹമുള്ളൊരു കാര്യമാണ് എനിക്കിവിടെ ലൈസൻസ് എടുത്ത് ഡ്രൈവ് ചെയ്ത് പോകണം എന്നുള്ളത്. സോ ഞാനതെന്തായാലും എടുക്കും. ലുട്ടാപ്പിക്ക് വേണ്ടി എന്താണ് സർപ്രൈസ്? അത് അവൻ തന്നെ ചോദിച്ചതാണ്. ഇൻഷാ അള്ളാ ഞാൻ നിനക്ക് തരാടാ. ലിപ് ഷെയ്ഡ് പറയൂ. ലിപ് ഷെയ്ഡ് ഞാൻ അതിലേതാ ഇട്ടതെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. What you what are the things the make you happy? എന്നെ ഹാപ്പി ആക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ. അതിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുമ്പോഴായിരിക്കാം, ഞാൻ വീഡിയോ ഇത് ഇപ്പം എടുക്കുമ്പോഴായിരിക്കാം, ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഞാൻ ആരെങ്കിലും അടുത്തൊക്കെ സംസാരിക്കുമ്പോഴായിരിക്കും. എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ചെറിയ കാര്യങ്ങൾ പോലും എന്നെ അറിയാവുന്നവർക്കറിയാം, ഒരു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്കൊരു ചെറിയൊരു മിഠായി ആരെങ്കിലും സർപ്രൈസ് തന്നാൽ പോലും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെയുള്ള ക്വസ്റ്റ്യൻ I love you എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് റാഫിമുനെ പിരിയാനുള്ള കാരണം? അത് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് നമ്മുടെ പേഴ്സണൽ ലൈഫാണ്. അത്രയും ഡീപ്പ് പേഴ്സണൽ ലൈഫൊന്നും നമ്മൾ പുറത്ത് പറയണമെന്ന് ഒരാഗ്രഹം പെടാത്ത ഒരാളാണ് ഞാൻ. ഇവിടെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? ഇപ്പോൾ ചൂടിൽ നിന്ന് തണുപ്പിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. രാവിലെയൊക്കെ പോകുമ്പോഴത്തേക്കൊരു തണുപ്പും ഒരു ഒരു ചെറിയൊരു കാറ്റൊക്കെയാണ്. അപ്പോൾ അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ്. പിന്നെ കയ്യിൽ ടാറ്റു അടിച്ചിട്ടുണ്ടല്ലോ എന്ന്. അടിച്ചിട്ടുണ്ട് ഗൈസ്. അത് കുറേ ആൾക്കാർ are you committed? വാ, ഒന്ന് തലേന്ന് ഞാൻ ഇതാക്കുന്നതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് അടുത്തതോ. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും മോട്ടിവേഷൻ തരാനുണ്ടോ? ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം നിങ്ങൾ സന്തോഷം കണ്ട് അവരുടെ ഇതിന് വേണ്ടി മാത്രം ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകും. ഓസിക്ക് ഫുഡ് കഴിക്കുന്ന ആളാണോ? കഴിക്കുന്ന ആളാണോ എന്ന് ചോദിച്ചാൽ അയ്യോ കഴിക്കുന്ന ആളാണോ എന്ന് ചോദിച്ചാൽ ആണ്, ഓഫ് കോഴ്സ് ആണ്. ഞാൻ ഓസിക്ക് ഫുഡ് കഴിക്കാറുണ്ടോ എന്ന് വെച്ചാൽ ഈ പ്രൊമോഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് പ്രൊമോ ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ആ ഇത്ര ക്വസ്റ്റ്യൻസേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അടുത്തൊരു അടുത്തൊരു day in my life video ആയിട്ടൊക്കെ വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോൾ അടുത്തായിട്ടൊക്കെ ഞാൻ.